ചേട്ടാ നമസ്കാരം. ചേട്ടാ എവിടെ സ്ഥലം നമ്മുടെ?
ആ ആ, തെന്മല, കൊല്ലം ജില്ല.
കൊല്ലം ജില്ല തെന്മല. ഒറ്റയ്ക്കാണോ വന്നേ?
അല്ല, മകനുണ്ട്.
മോനും വന്നിട്ടുണ്ട്. ഓക്കെ. എത്ര പശുക്കളുണ്ട് നമുക്ക് ഫാമില്?
പന്ത്രണ്ടെണ്ണം നിലവിലുണ്ട്.
പന്ത്രണ്ടെണ്ണം നിപ്പുണ്ട്. ആദ്യമായിട്ടാണോ മാർക്കറ്റിൽ വരുന്നത്?
മാർക്കറ്റ് ആദ്യമായിട്ടാണ്.
വേറെ ഏതെങ്കിലും മാർക്കറ്റിൽ പോയിട്ടുണ്ടോ?
ഇല്ല, പോയിട്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പശുക്കളുടെ കളക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
അടിപൊളി പശുക്കളാണ്. നമ്മളെടുത്ത പശുക്കൾ എങ്ങനെയുണ്ട്?
ഇത് രണ്ടെണ്ണം എടുത്തിരിക്കണം. ഒരെണ്ണം എടുത്ത്.
അടിപൊളി പശുക്കളാണ്. നമസ്കാരം.
നമസ്കാരം.
എവിടെ സ്ഥലം നമ്മുടെ?
നമ്മ പാലക്കാട് ഗോപാലപുരം.
പാലക്കാട് ഗോപാലപുരം.
ആ, പാലക്കാട് ഡിസ്ട്രിക്ട് ഗോപാലപുരം.
ഗോപാലപുരം. ഇവിടെ ആദ്യമായിട്ട് വരുവാണോ?
ഇല്ല, നമ്മ ഇതോടെ രണ്ട് മൂന്ന് നാല് പ്രൈസ് വാങ്ങും.
രണ്ടു മൂന്നായിട്ട് വന്നോണ്ടിരിക്കുക ചിന്താമണിയിൽ. ഇന്ന് എത്ര പശുക്കൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു?
ഇന്നൊരു മൂന്നെണ്ണം വാങ്ങിച്ചു.
ഇന്ന് മൂന്നെണ്ണം. നേരത്തെ വാങ്ങിയ പശുക്കളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു കൊണ്ടുപോയിട്ട്?
കുഴപ്പമില്ല. നേരത്തെ എടുത്തത് നമ്മൾ ടെസ്റ്റിന് വേണ്ടി കൈപ്പാൽ മാടാണ് എടുത്തത്.
കന്നി പശു എടുത്തു.
ആ ആ കൈപ്പാൽ മാട്, കൈ ആ കൈക്കറവ.
കൈപ്പാട് കറന്ന കൈക്കറവ. ആ ആ എത്ര പാല് വരെ കിട്ടി നമുക്കതൊക്കെ?
അപ്പോൾ അത് പതിനഞ്ച് ലിറ്റർ പറഞ്ഞു സത്യം തന്നെ.
ആ ഇരുപത് ലിറ്റർ കിട്ടി.
അവിടെ എത്തുമ്പോൾ ഇരുപത് ലിറ്റർ കിട്ടി.
പശു ആ
ഇവിടെ എടുക്കുമ്പോൾ നമുക്ക് ഒരു അഞ്ച് മാസം വരെ പാൽ ഉറപ്പായി തീർച്ചയായി കിട്ടും.
കിട്ടിക്കൊണ്ടിരിക്കും. പാല് പറ്റത്തില്ല.
കിട്ടിക്കണം. ആ, പാൽ
ഇവിടുത്തെ പശുക്കളുടെ ഒരു പ്രത്യേകത, പാല് പെട്ടെന്ന് പറ്റത്തില്ല. നമുക്ക് കുറേ ഒരു വർഷം വരെയൊക്കെ നല്ല രീതിയിൽ പാല് കിട്ടുകൊണ്ടിരിക്കും അല്ലേ?
പാൽ കിട്ടിക്കൊണ്ടിരിക്കും.
ശക്തിയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല. നമ്മൾക്ക് ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായി.
മൂന്ന് കൊല്ലമായിട്ട് അറിയാം, എടുത്തു തരുന്നുണ്ട്.
ആ, എടുത്തിട്ടുണ്ട്.
കുഴപ്പമില്ല. നമ്മൾ നല്ല പ്രായം കുറഞ്ഞ പശുക്കൾ നോക്കി എടുത്താൽ മതി, അത്യാവശ്യം പാല് കിട്ടും അല്ലേ?
എടുത്ത് എടുത്താൽ മതി.